നമസ്കാരം. കടയിൽ നിന്ന് ബാഗോ പേഴ്സോ മറ്റ് പുതിയ സാധനങ്ങളോ വാങ്ങുമ്പോൾ ഇതിനുള്ളിൽ സിലിക്ക ജെൽ പാക്കറ്റുകൾ കണ്ടിട്ടില്ലേ? സാധാരണയായി പലരും അവ എടുത്ത് ഒഴിവാക്കുകയാണ് പതിവ്. അങ്ങനെയാണ് സാധാരണ ആളുകൾ ചെയ്യാറുള്ളത്. കാരണം അവർക്കതിൻ്റെ ആ സിലിക്കൺ ജെല്ലിൻ്റെ മഹത്വം എന്താണ്, അതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് അറിയില്ല. എന്നാൽ ഇനി പുതിയ സാധനങ്ങൾ വാങ്ങുമ്പോൾ അവയ്ക്കുള്ളിൽ സിലിക്ക ജെൽ പാക്കറ്റുകൾ കണ്ടാൽ എടുത്ത് ചവറ്റുകുട്ടയിൽ എറിയരുത്. അവ നമുക്ക് പുനരുപയോഗിക്കാവുന്ന വസ്തുവാണ് എന്നത് തന്നെയാണ് പ്രധാന കാരണം. ഈ പാക്കറ്റുകൾക്കുള്ളിലെ മുത്തുകൾ സിലിക്ക ജെൽ എന്നറിയപ്പെടുന്നു. സോഡിയം സിലിക്കേറ്റ് എന്ന പദാർത്ഥം കൊണ്ടാണ് സിലിക്ക ജെൽ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന് അസാധാരണമായ ആഗീകരണ ശേഷിയുണ്ട്. ഇവയ്ക്ക് അന്തരീക്ഷത്തിലെ ഈർപ്പം വലിച്ചെടുക്കാൻ കഴിയും. ഇതിനെ ഡെസിക്കന്റ് എന്നും വിളിക്കുന്നുണ്ട്. ഇത് ഉപയോഗിക്കാനുള്ള എളുപ്പത്തിനാണ് ഒരു ചെറിയ പാക്കറ്റുകളിലാക്കി ഉൽപ്പന്നങ്ങളുടെ പാക്കേജിൻ ഉള്ളിലേക്ക് വയ്ക്കുന്നത്. വീട്ടിലെ സാധനങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കാനും ഉണക്കിയെടുക്കാനും തുടങ്ങി പലതരത്തിൽ ഇവയെ പ്രയോജനപ്പെടുത്താം. പൂക്കളും ഓർമ്മയ്ക്കായി സൂക്ഷിച്ച വസ്തുക്കളും സംരക്ഷിക്കുന്നതിന് മുതൽ അപ്രതീക്ഷിതമായി വെള്ളത്തിൽ വീണ പുസ്തകങ്ങളോ ഇലക്ട്രോണിക് ഉപകരണങ്ങളോ വീണ്ടെടുക്കുന്നതിന് വരെ സിലിക്ക ജെൽ പാക്കറ്റുകൾ ഉപയോഗിക്കാൻ സാധിക്കും. അതിനാൽ സാധനങ്ങൾ വാങ്ങുമ്പോൾ ലഭിക്കുന്ന ബാക്കിയുള്ള പാക്കറ്റുകൾ ശേഖരിക്കാൻ തുടങ്ങാം. അല്ലെങ്കിൽ കടകളിൽ നിന്ന് ഇവ വാങ്ങുകയും ചെയ്യാം. ഫോണോ മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളോ വെള്ളത്തിൽ വീണാൽ അത് ഉണക്കിയെടുക്കാൻ സിലിക്ക ജെൽ പാക്കറ്റുകൾക്ക് സഹായകരമാണ്. അരിയിൽ വെച്ച് ഉണക്കുന്ന പരമ്പരാഗത രീതി ഫോൺ നിർമ്മാതാക്കൾ അത്ര പ്രോത്സാഹിപ്പിക്കാറില്ല. ഫോൺ വെള്ളത്തിൽ വീണാൽ ഉടൻ തന്നെ അതെടുത്ത് ഫോൺ ഓഫ് ചെയ്യുക. അതിനുശേഷം കഴിയുന്നത്ര തുടച്ച് ഉണക്കുക. തുടർന്ന് പൂർണ്ണമായി ഉണങ്ങാനായി 24 മുതൽ 72 മണിക്കൂർ സിലിക്ക ജെൽ പാക്കറ്റുകളോടൊപ്പം ഒരു ബാഗിലോ പാത്രത്തിലോ ഇട്ട് വയ്ക്കുക. ഒരുപക്ഷെ കേടുകൂടാതെ ഫോൺ തിരിച്ചു കിട്ടിയേക്കാം. സിലിക്ക ജെൽ പാക്കറ്റുകൾ ഉപയോഗിച്ച് ഷൂസിലെ ദുർഗന്ധം വരെ നമുക്ക് അകറ്റാൻ കഴിയും. അതെങ്ങനെയൊന്ന് പരിശോധിക്കാം. വീട്ടിലേക്ക് കയറുമ്പോൾ ഷൂ ഊരി വെക്കുന്ന സ്ഥലത്ത് അതിനുള്ളിലേക്ക് ഇടാനായി സിലിക്ക ജെൽ പാക്കറ്റുകൾ സൂക്ഷിക്കുക. പലപ്പോഴും ഈർപ്പം മൂലമുണ്ടാകുന്ന ബാക്ടീരിയകളിൽ നിന്നാണ് ഷൂവിന് ദുർഗന്ധം വരുന്നത്. അതിനാൽ ഈർപ്പം നിയന്ത്രിക്കുന്ന ഈ ചെറിയ പാക്കറ്റുകൾ ഷൂവിനെ കൂടുതൽ നേരം ഫ്രഷായി നിലനിർത്തുന്നു. പുതിയ ഷൂ വാങ്ങുമ്പോൾ ഷൂ ബോക്സിനുള്ളിൽ സിലിക്ക ജെൽ പാക്കറ്റുകൾ കാണാറില്ലേ? കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കാനും ഇവ മികച്ചതാണ്. കരകൗശല വസ്തുക്കൾക്കോ മറ്റോ വേണ്ടി പൂക്കൾ ഉണക്കുമ്പോൾ അവയുടെ ആകൃതിയും നിറവും നിലനിർത്താൻ സിലിക്ക ജെൽ ഉപയോഗിക്കാം. വായു കടക്കാത്ത ഒരു പാത്രത്തിന്റെ അടിയിൽ ഒരു നില സിലിക്ക ജെൽ മുത്തുകൾ ഇടുക. അതിനു മുകളിൽ പൂക്കൾ വയ്ക്കുക. പൂക്കൾ പൂർണ്ണമായി ഉണങ്ങാൻ കുറഞ്ഞത് 3 ആഴ്ചയെങ്കിലും കാത്തിരിക്കേണ്ടി വരും. News desk, Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.